Hi guys, welcome back to Trinika Meria YouTube channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു സീ ഫുഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് കടലിലെ കക്കയാണ് കേട്ടോ. അതിൻ്റെ റോസ്റ്റാണ് കേട്ടോ ഈ കാണിക്കാൻ പോകുന്നത്. ഈ കക്കേനെ കുറിച്ചിട്ടുള്ള വിശദമായ കാര്യങ്ങളൊക്കെ വ്ളോഗിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ കുഞ്ഞു ബെല്ലൈക്കൻ കൊണ്ട് എനേബിൾ ചെയ്തിട്ടേക്കണേ. പിന്നെ ഇതുപോലെ കക്ക കിട്ടുമ്പം ഈ റോസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞങ്ങൾക്ക് കുറച്ച് കക്ക, പിന്നെ ചിപ്പിക്കക്ക കിട്ടിയിട്ടുണ്ടേ. അത് ഞങ്ങൾ പുഴുങ്ങാൻ വെച്ചിട്ട് ഇളക്കി വെച്ചിരിക്കുകയാണ്. ഒരു ഇത് നല്ല വൃത്തിയിൽ വാഷ് ചെയ്തിട്ട് കുക്കറിലിട്ട് ഒരു അഞ്ച് വിസിലടിച്ച്, അത് വെള്ളമൊന്നും ഒഴിക്കരുത്, ഒഴിച്ചാൽ ശരിയാവത്തില്ല. ഇതിലെ വെള്ളം തന്നെ നമുക്ക് അതിനകത്ത് വന്നോളൂ. അഞ്ച് വിസിലടിച്ചിട്ട് തീ ഓഫ് ചെയ്തിട്ട് പിന്നെ ഇത് ഇന്നലെ ഞാൻ പുഴുങ്ങിയിട്ടതാണ്, ഇന്നാണ് ഇതെടുത്ത് വൃത്തിയാക്കി വെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് വൃത്തിയാക്കാനൊന്നുമില്ല, ഇത് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ അത് നമ്മൾ ഇളക്കിയെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഒരെണ്ണം അതിനകത്തുണ്ട്. ദാ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതാണ്ടേ. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തുറന്നിട്ട് ഈ ഈ അഴു ഇതിനകത്തൊരു അഴുക്കുണ്ട്. ഞാൻ ഇളക്കിയതിന് ശേഷം വീഡിയോയിൽ കാണിക്കാനായിട്ട് ഞാൻ വെച്ചിരുന്നതാണ്. ഈ ഒരു ഇതാ ഇങ്ങനൊരു അഴുക്കുണ്ട്. ഈ അഴുക്ക് നമുക്കിങ്ങനെ പൊട്ടിച്ചിങ്ങനെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഇതിനകത്ത് ഇടാം. അത്രയേ ഉള്ളൂ. ഇത് നമുക്ക് അടുത്ത് കറി വെക്കാം. കറിയല്ല, ഇത് നമ്മൾ പുഴുങ്ങിയതിന് ശേഷം നമുക്കൊന്നിൽ റോസ്റ്റ് അല്ലെങ്കിൽ പൊരിക്കാം. ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് റോസ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. നമുക്ക് അത് നമുക്കിതൊന്ന് മസാല പുരട്ടാം. മസാല പുരട്ടാനായിട്ട് കുറച്ച് മുളക് പൊടി, കാശ്മീരിയാണ്, മഞ്ഞൾപ്പൊടി, ഇത് ഇറച്ചി മസാലയാണ്. ഇറച്ചി മസാല കുറച്ച് മതി. പിന്നെ ഉപ്പ്, ഉപ്പ് വളരെ കുറച്ചിട്ടാൽ മതി. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇത് കടലിൽ നിന്ന് കിട്ടുന്ന ചിപ്പിക്കക്കയാണ്. അതിനകത്ത് ഉപ്പിൻ്റെ ദശാംശം ഉള്ളതിൻ്റെ പുറത്ത് നമ്മൾ ഉപ്പ് വളരെ കുറച്ചെന്ന് പറഞ്ഞാൽ ഈ മസാലയ്ക്ക് കണക്കായിട്ട് മാത്രം ഉപ്പിടുക. കൂടുതൽ ഉപ്പിട്ട് ഉപ്പ് കഴിക്കുന്നതെന്ന് ആരും പറയരുത്. പ്രത്യേകിച്ച് എടുത്തു പറയാണ്, ഇത് ഉപ്പുള്ളൊരു വകയാണ്. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് ഉപ്പിൻ്റെ ആവശ്യം വളരെ കുറച്ച് മതി. ബി പി ഉള്ളവർ ഇതിനകത്ത് ഉപ്പ് പുരട്ടാതിരിക്കുന്നതാണ് നല്ലത്. കാര്യം അതിനകത്ത് അത്യാവശ്യം ഉപ്പുണ്ട്. ഞാൻ ആവർത്തിച്ച് പറയാം. പിന്നെ ഉപ്പ് വാരി വലിച്ച് സാധാരണ ഈ കായലിൽ നിന്ന് കിട്ടുന്ന കക്കാറച്ചിയുടെ കണക്ക് ഇതിനകത്ത് ഉപ്പ് ചേർത്തിട്ട് അയ്യോ ഞങ്ങളിതിനകത്ത് ഉപ്പ് കൂടിപ്പോയെന്ന് പറയരുത്. ഞാൻ എടുത്തു പറയണത് ഇതിനകത്ത് ഉപ്പ് ചേർക്കാതിരിക്കുക. ഇത് നമുക്കിങ്ങനെ വെള്ളമൊന്നും വേണ്ട, ഇതിലെ വെള്ളാംശത്തിൽ തന്നെ ഇപ്പം രണ്ട് വന്നോളും.
ഇതൊരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ചെയ്തെടുക്കാൻ സിമ്പിളായിട്ടോ, പ്രത്യേകിച്ച് വലിയ ജോലിയൊന്നുമില്ല. റോസ്റ്റ് ചെയ്യുന്നതിന് പെട്ടെന്ന് ആയിക്കോളും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതങ്ങനെ എപ്പോഴും നമുക്ക് കിട്ടുന്ന സാധനമല്ല, കിട്ടുന്നത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നോക്കണം. ഇതൊക്കെ കൂടുതലൊക്കെ തിരുവനന്തപുരം ഭാഗത്താണ് ഇത് കൂടുതലുള്ളത്. ഇത്രയും വലു ഇതിനെക്കാട്ടിയൊക്കെ നല്ല വലുതായിരിക്കും കേട്ടോ. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ചെറുതുമുണ്ട്, പക്ഷേ നല്ല വലുതെന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടി നല്ല ഇത്ര കൈയുടെ നീളത്തിനൊക്കെ കിട്ടും. നമുക്കിനി റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചിപ്പിക്കക്ക ഒന്ന് പൊരിക്കാൻ വെക്കാം. ഒരു അരമണിക്കൂർ പിന്നെ മസാല പിടിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് എണ്ണ ചൂടായ ചട്ടിക്കകത്ത് തട്ടിയിട്ട് കൊടുക്കാം. അപ്പം മുരിയിട്ട് ശകലം നേരം നമുക്ക് വറുത്ത് കോരിയെടുക്കാം. പിന്നെ നമുക്ക് റോസ്റ്റ് ആയിട്ടുണ്ട്, പൊരിച്ചെടുത്തിട്ടുണ്ട്. ഈ പരുവത്തിന് മതി, അല്ലെങ്കിൽ കൂടുതൽ മൊരിഞ്ഞു പോയാൽ നമുക്ക് കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് വരും. നമുക്കിതിനകത്തോട്ടൊന്ന് തട്ടി വയ്ക്കാം. എണ്ണ ഒഴിച്ച് അതേ സെയിം ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് നമുക്കൊരു ശകലം വെളുത്തുള്ളി ഇടാം, ഒരു ശകലം ഇഞ്ചി ഇടാം. മൂത്ത് വരട്ടെ. പിന്നെ ഇത് ഈ പച്ചമുളകും കരിവേപ്പിലയും ഇടുകല്ലിൽ വെച്ച് ഇടിച്ചെടുത്തതാണ്. ഇതും കൂടെ നമുക്ക് ഇടാം. ഇത് ഇളക്കാം. ആ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള, രണ്ട് കൊച്ചു സവാളയാണ് എടുത്തത്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ശകലം ഉപ്പെടുക്കാൻ നോക്കി. ഉപ്പ് നമ്മൾ ഉപ്പിടുകയാണ്. ഈ മസാലയ്ക്കുള്ള ഉപ്പിട്ടാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഉപ്പ് ശകലം ഇട്ടാൽ മതി. ഇതൊരു ഇച്ചിരി ഉപ്പ് നമുക്ക് മസാലയ്ക്ക് കണക്കാക്കി മാത്രം ശകലം ഇട്ടാൽ മതി. നമുക്ക് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് തീരും ഇത്. കയ്യിൽ ഇത് പൊരിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ജോലി തീർത്തെടുക്കാം. കുറച്ച് മൂക്കട്ടെ. ഒരു ശകലം മുളക് പൊടി, മുളക് പൊടി മസാല നമ്മളതിനകത്ത് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ കുറച്ചിട്ടാൽ മതി. കാശ്മീരിയാണ്. ഇച്ചിരി മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ട കണക്ക് തന്നെ. ഒരു ശകലം ഇറച്ചിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഇടണം. അത് നമുക്ക് ലാസ്റ്റ് ഇട്ടാൽ മതി കുരുമുളക് പൊടിയൊക്കെ. പിന്നെ തക്കാളി അരിഞ്ഞതാണ്. തക്കാളി അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെക്കണം. ആ തക്കാളിയും കൂടെ നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം. ചൂടുവെള്ളം ചേർക്കണം കേട്ടോ.
ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് കക്ക എടുത്തിട്ട് കൊടുക്കാം. ചിപ്പി കക്ക എടുത്തിട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി ചേർത്തിട്ട് നമുക്ക് നിർത്തിയാൽ മതി. ഇവിടെയാണ് ചിപ്പി കക്ക ഇട്ട് കൊടുക്കുകയാണേ. ഇതേ ഉള്ളൂ. ജോലി സിമ്പിളാണ്. വളരെ പെട്ടെന്ന് ജോലി തീർക്കാം. ഒരു ശകലം നേരെ ഇത് കിടക്കട്ടെ. നമുക്കിതിനകത്ത് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഇത് ചതച്ചെടുത്ത കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഈ സമയം ഉപ്പ് കുറവുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാം കറക്റ്റായിട്ടുണ്ട്. നമുക്കിനി ഇറക്കി വയ്ക്കാം.
അപ്പോൾ ദാ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കക്ക റോസ്റ്റിൻ്റെ ഫൈനൽ ലുക്ക്. ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ കൂടെ ആണെങ്കിലും അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ആണെങ്കിലും കഴിക്കാൻ പറ്റിയൊരു സൂപ്പർ ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. പിന്നെ ചെയ്യാനും വളരെ എളുപ്പമാണ് കേട്ടോ. പിന്നെ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ എന്തായിരുന്നാലും മറക്കണ്ട. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്താൽ കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കണേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.